അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Yaseen Yasu വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ താമര, അതായത് ട്യൂബർ, അതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് നടേണ്ടത് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. താമര നമ്മളെങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് നമ്മൾ ആദ്യമായി നല്ല വാവട്ടമുള്ള ഒരു പാത്രം എടുക്കുക. ഇത് 12 മീറ്റർ വാവട്ടമുള്ള ഒരു പാത്രമാണ്. ഇത്ര ഏകദേശം ഇത്ര എങ്കിലും വിസ്തൃതിയുള്ള വാവട്ടമുള്ള ഒരു പാത്രം നമ്മൾ എടുക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ചാണകപ്പൊടി വേണമെങ്കിലേ നമ്മുടെ താമര നന്നായിട്ട് വളർന്നു വരുള്ളൂ. അത്യാവശ്യം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുക. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരമാവധി ഒഴിവാക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ ചുറ്റുഭാഗം ഇങ്ങനെ നമ്മുടെ പാത്രത്തിൻ്റെ ഭാഗത്ത് ചാണകം ആകുന്ന വിധത്തിൽ വെച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ചളിമണ്ണാണ് ഇതിന് വേണ്ടത്. അത് നമ്മൾ ഇട്ട് കൊടുക്കുക. മാക്സിമം ചളിമണ്ണാണ് നമ്മൾ കൊടുക്കേണ്ടത്. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കുക. നമ്മൾ പാടത്തത്തെ മണ്ണാണ് കേട്ടോ. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. നമ്മളെ താമര വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചളിമണ്ണിട്ടിട്ട് ശേഷം എന്ത് ചെയ്യുക, പാത്രത്തിൻ്റെ ചുറ്റുഭാഗത്തും മണ്ണ് ആകുന്ന വിധത്തിൽ ആക്കി വെച്ച് കൊടുക്കുക. ശേഷം നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ പ്ലാന്റ്, ഇതാണ് നമ്മളെ ഐറ്റം. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടായിരുന്നു. ഇത് നമ്മുടെ ട്യൂബർ, ഇതാണ് നമ്മുടെ താമരയുടെ ട്യൂബർ. ഇതാണ് നമ്മൾ നടേണ്ടത്. ഇതതിൻ്റെ ഗ്രോ ടിപ്പാണ്. രണ്ട് ഗ്രോ ടിപ്പുണ്ട്. ഇത് മണ്ണിൽ പോകാൻ പാടില്ല. ഇത് മണ്ണിൽ പോകാതെ ഉയർന്നു നിൽക്കണം. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മണ്ണിൽ പോകുന്ന വിധത്തിൽ നമ്മൾ വെച്ചു കൊടുക്കുക. ഇത് നമ്മളെ റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണി നല്ല ഭംഗിയാണ് കാണാൻ. അതിന് നമ്മളെ ആദ്യം തന്നെ നമ്മളെന്ത് ചെയ്യുക, പ്ലോട്ടിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കരുത്. സെൻറ്ററിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരിങ്ങനെ വളഞ്ഞാണ് ഉണ്ടായി വരിക. വളഞ്ഞ് രീതിയിൽ, വള്ളി രീതിയിൽ വളഞ്ഞാണ് ഉണ്ടായി വരിക. അപ്പോൾ ഇവർക്ക് സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് മുട്ടും, പിന്നെ ഇവർക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇവർക്ക് എവിടേക്കോ പോകേണ്ടതെന്നറിയാതെ പ്ലാന്റിൻ്റെ വളർച്ച സ്റ്റോപ്പാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ സൈഡിൽ മാത്രം നമ്മൾ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഈ സൈഡിലൂടെയാണ് ഇവർ ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതായി വരുന്നത്. ഇതിലൂടെയാണ് ഇവരുടെ വള്ളി വീശുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇതുണ്ടായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഗ്രോ ടിപ്പ് ഒരിക്കലും എന്താ പാടില്ല, മണ്ണിൽ തട്ടാൻ പാടില്ല അല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അടുത്ത് നോക്കാം. അടുത്ത നമ്മൾ ടോപ്പ് വെറൈറ്റിയാണ് കേട്ടോ, തമോ ആണ്. മനസ്സിലായി? ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണേ. നമുക്ക് തമോ വെച്ച് കൊടുക്കാം. അതും അതേപോലെ തന്നെയാണ് വെക്കേണ്ടത് കേട്ടോ. സെയിം നമ്മൾ എങ്ങനെയാണോ നേരത്തെ വെച്ചത് അതേപോലെ തന്നെ വെക്കേണ്ടത്. ഇതിൻ്റെ ഗ്രോ ടിപ്പ് മണ്ണ് പോകാൻ പാടില്ല. അല്ലാത്ത എല്ലാ ഭാഗവും മണ്ണ് പോയാലും കുഴപ്പമില്ല. ഗ്രോ ടിപ്പ് മണ്ണ് പോകാത്ത വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കവർ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഗ്രോ ടിപ്പ് കേട്ടോ. ഈ ഗ്രോ ടിപ്പ് മണ്ണിൽ പോകാൻ പാടില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ അടുത്താണ് നമ്മുടെ കുടമുല്ല. ഇതിന് ഇഷ്ടം പോലെ ഗ്രോ ടിപ്പ് ഉണ്ട്. നമ്മൾ മാക്സിമം നിങ്ങൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ ട്യൂബർ വാങ്ങാൻ ശ്രദ്ധിക്കുക. റണ്ണർ വാങ്ങുന്നത്. റണ്ണർ വാങ്ങിയാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് പിടിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മൾ ട്യൂബർ വാങ്ങാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇതിന് കുറേ ഗ്രോ ടിപ്പ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതിന് കുറേ ഗ്രോ ടിപ്പ് വന്നിട്ടുണ്ട്.
അങ്ങനെ വെച്ചെടുക്കും. എന്നിട്ട് നമുക്ക് നമ്മൾ അടുത്ത വെറൈറ്റി ജാഡ ഗ്ലോഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ഫ്ലവർ എനിക്കറിയത്തില്ല, ഞാൻ ഓൺലൈനിൽ എടുത്തതാണ്. നമുക്ക് ഈ സൈഡിൽ വെച്ച് കൊടുക്കാം. ഒക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയുള്ള നമ്മളെ പ്ലാന്റ് നടൽ. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ഹ്യൂമിക്ക് ഇത് ബെറ്ററാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഒരു വായൻ്റെ ഇല വെച്ച് കൊടുക്കുക. അത് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്യൂബറിന് അത് പ്രശ്നമാവും. അപ്പോൾ അവർ പൊന്തി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളങ്ങനെ ചെറുതായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. വായൻ്റെ ചേമ്പിൻ്റെ ഇല വെച്ച് അങ്ങനെ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കേണ്ടത്.
സോറി, വായൻ്റെ ഇല അല്ല കേട്ടോ, ചേമ്പിൻ്റെ ഇലയാണ്.
ഇങ്ങനെ ഓരോരോ സാധനം കൊണ്ടുവന്ന് ചീത്ത പറയും.
ചേമ്പിൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ചെറിയ രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എങ്കിലേ നമ്മളെ താമര നന്നായിട്ട് അതിൽ വളർന്നു വരുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോ ടിപ്പ് ഉയർന്നു വന്നതുകൊണ്ട് വളരാൻ സാധ്യത കുറവായിരിക്കും.
ഇങ്ങനെ നമ്മൾ പൈപ്പ് കൊണ്ട് സാവധാനം നമ്മുടെ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറക്കുക. ഫുള്ളായിട്ട് നിറക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുറ്റം നിറയെ താമര ഉണ്ടാക്കിയെടുക്കാം.
ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇങ്ങനെയാണ് നമ്മൾ താമര തുടക്കത്തിൽ നടേണ്ടത്, അതിൻ്റെ ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ നടേണ്ടത്. ഇനി ഏകദേശം 2 മാസം കൊണ്ട് നമുക്ക് ഇതിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായി വരും ഇൻഷാ അല്ലാ. അതിൻ്റെ വീഡിയോ നമുക്ക് മറ്റൊരു എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുപോലെ തന്നെ ഞാൻ വിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ കൂടെയുള്ള സബ്സ്ക്രൈബേഴ്സ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.